കേരള സർക്കാർ നവകേരള സദസ്സ് നടത്തിയപ്പോൾ റോഡിൽ ഗതാഗത തടസ്സം, പട്ടിണി പാവങ്ങളെ വലയ്ക്കുന്നു, രോഗികൾക്ക് പ്രശ്നം, മരം മുറിച്ചു മാറ്റുന്നു തുടങ്ങിയ എന്തൊക്കെ പ്രശ്നങ്ങളാണ് കേരളത്തിലെ കോൺഗ്രസുകാരും ബി ജെ പിക്കാരും പറഞ്ഞതും ചെയ്തതുമെന്നുള്ളത് കേരളത്തിലെ ജനത കണ്ടതാണ്. പിണറായിക്കും മന്ത്രിസഭയ്ക്കും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് മോദി ഭക്തർക്ക് ഹാലിളകിയ അവസ്ഥയായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ കൊച്ചി നഗരത്തെ ദിവസം മുഴുവൻ ഗതാഗത കുരുക്കിലാക്കിയിരുന്നു. നഗരസഭയിലെ രണ്ട് പ്രധാന റോഡുകൾ കെട്ടിയടച്ചായിരുന്നു മോദിയുടെ റോഡ് ഷോ നടന്നത്. ഇത് നഗരത്തിലുണ്ടാക്കിയ കുരുക്ക് ചില്ലറയൊന്നുമല്ലായിരുന്നു. റോഡ് ഷോയിൽ ജനറൽ ആശുപത്രിയിലേക്കുള്ള രോഗികൾ ഉൾപ്പെടെയുള്ളവർ വലഞ്ഞു. ആശുപത്രിയിലേക്ക് കടക്കാൻ പോലും രോഗികൾക്ക് പറ്റുന്നില്ലായിരുന്നു. റോഡ് ഷോയ്ക്കെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ ലഘുലേഖ വിതരണം ചെയ്ത എറണാകുളം ലോ കോളേജ് ഗേറ്റ് വരെ ആർ എസ് എസുകാർ തകർത്തെറിഞ്ഞു. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് ഗസ്റ്റ് ഹൗസ് വരെയായിരുന്നു റോഡ് ഷോ. ജനറൽ ആശുപത്രിയുടെ പ്രവേശന കവാടമായ തെക്കുവശത്തെ ഹോസ്പിറ്റൽ റോഡിൽ ചൊവ്വാഴ്ച പകൽ മൂന്ന് മുതൽ രാത്രി എട്ട് വരെ വാഹന ഗതാഗതം അനുവദിച്ചില്ല. ഇത് രോഗികൾ ഉൾപ്പെടെയുള്ളവരെ വലച്ചു. സുഭാഷ് പാർക്കിന് മുന്നിലെ പാർക്ക് അവന്യൂ റോഡും കെട്ടിയടച്ചു. ഇത് റോഡ് യാത്രക്കാർക്കൊപ്പം ബോട്ട് യാത്രക്കാരെയും കുരുക്കിലാക്കി. High court junction, M G road, Rajaji junction, Kaloor junction, Kadavanthra junction, Thevara Mattumal junction എന്നീ ഭാഗങ്ങളിൽ നിന്ന് വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടതോടെ നഗരത്തിലകത്തും പുറത്തും വാഹന ഗതാഗതം സ്തംഭിച്ചു. വൈകിട്ട് ആറിന് ആരംഭിക്കുമെന്ന് പറഞ്ഞ റോഡ് ഷോ രാത്രി ഏഴ് നാൽപ്പത്തഞ്ചോടെയാണ് തുടങ്ങിയത്. ഇത് തീരുന്നവരെ നഗരത്തിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല. റോഡ് ഷോ നടക്കുന്ന ഹോസ്പിറ്റൽ റോഡിലെ വീടുകളും ഗേറ്റുകളും ബാരിക്കേഡുകൾ വെച്ച് കെട്ടിയടച്ചതിനാൽ താമസക്കാർക്ക് വീട്ടിനുള്ളിൽ തന്നെ കഴിച്ചുകൂട്ടേണ്ടി വന്നു. നഗരത്തിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും ഉച്ചയ്ക്ക് ശേഷം അവധി നൽകിയിരുന്നു. വൈകിട്ട് ഓഫീസുകളിൽ നിന്നിറങ്ങിയ ജീവനക്കാർക്ക് വാഹനമില്ലാതെ റോഡിൽ നിന്ന് വലയുകയായിരുന്നു. റോഡ് ഷോ കഴിഞ്ഞതോടെ ഹോസ്പിറ്റൽ ജംഗ്ഷനിലും മഹാരാജാസ് ഗ്രൗണ്ടിലും ജംഗ്ഷനിലും കനത്ത ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. ഇതിലൂടെ മനസ്സിലാകുന്നത് നിങ്ങൾ രാഷ്ട്രീയമായി പക പോക്കുകയാണെന്ന് തന്നെയാണ്. സ്വന്തം കണ്ണിൽ കോല് കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ നോക്കുന്നത് അത്ര നല്ല ഏർപ്പാടല്ല. നിങ്ങൾ ചെയ്യുന്ന സകല തെമ്മാടിത്തരത്തെയും പ്രോത്സാഹിപ്പിക്കുകയും മറ്റുള്ളവരെ കല്ലെറിയുകയും ചെയ്യുന്ന പ്രവണത ഇനിയെങ്കിലും നിങ്ങൾ മാറ്റണം.